ഇന്ന് ഈ ചർച്ചയെക്കുറിച്ച് ഇവരോട് രണ്ടുപേരോടും മുൻകൂട്ടി സംസാരിക്കുമ്പോൾ, ഒന്ന് അദ്ദേഹം ഇന്ന് ബ്ലസ്സിയോട് സംസാരിക്കുന്നതിന് മുമ്പ് ബ്ലസ്സിയുടെ സിനിമകൾ വീണ്ടും, ശ്രദ്ധിക്കണം, വീണ്ടും കാണാൻ വേണ്ടി സമയം കഴിഞ്ഞ ദിവസം കണ്ടെത്തി എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, എന്നോട് പറഞ്ഞു, എന്നോട് സിനിമയെ പറ്റിയും ബ്ലസ്സി സാറിനോട് രാഷ്ട്രീയത്തെ പറ്റിയും ചോദിക്കണം എന്നാ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, അത് അത് ഞാൻ താങ്കൾക്ക് തന്നെ ആദ്യത്തെ അവസരം തരാം. അപ്പോൾ ആ ചോദ്യം രാഹുലിന് ചോദിക്കാം.
അങ്ങനെയല്ല, ഞാൻ രാഷ്ട്രീയത്തെ പറ്റിയിട്ടില്ല. അദ്ദേഹത്തെ പോലെ ഒരാളെ അടുത്ത് കിട്ടുമ്പോൾ നമുക്ക് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന അത്രയും സിനിമകളെ പറ്റിയിട്ട് തന്നെയായിരിക്കും. അപ്പം അതിൽ പല കാര്യങ്ങളും ഇപ്പോൾ നേരത്തെ സ്വകാര്യമായി സംസാരിച്ചപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പം ഈ എനിക്കെപ്പോഴും ഒരു കൗതുകം, ഞാൻ മുമ്പ് ബെന്യാമിനുമായിട്ടൊരു ഒരു പരിപാടിയിലിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെയാണ് ഒരു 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 കഥ ഇപ്പം ഒരു സംഭവം ഒരു ത്രെഡ് തോന്നുമല്ലോ. ഇപ്പം ഇപ്പം കാഴ്ച എടുക്കുമ്പോഴായാലും പളുങ്കെടുക്കുമ്പോഴായാലും ഞാൻ അങ്ങയുടെ സിനിമയെ ഈ ഒരു സാധാരണഗതിയിൽ റേറ്റ് ചെയ്യുമ്പോൾ അങ്ങയുടെ ഏറ്റവും നല്ല സിനിമയായിട്ട് സ്വാഭാവികമായിട്ടും പറയുക പ്രണയമൊക്കെ ആയിരിക്കും. പക്ഷെ എനിക്ക് അങ്ങയുടെ സിനിമകളിൽ അങ്ങയുടെ സിനിമകളെ പറ്റി ഒരു വാക്ക് പറയും പറഞ്ഞിട്ട് തുടങ്ങാന്ന് വെച്ചിട്ടാണ്, എനിക്ക് അങ്ങയുടെ സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സിനിമ കൽക്കത്ത ന്യൂസാണ്. സാധാരണ ഇപ്പം ഓഫ് the ടോപ്പിക്കിൽ ഇപ്പം ഞാൻ രാവിലെ പറഞ്ഞു, ഇപ്പൊ ദിലീപിന്റെ ആരാധകരായിട്ടുള്ള ആളുകൾ പറയും ദിലീപിന്റെ നല്ല സിനിമ സി ഐ ഡി Moosa, മറ്റേ പറക്കും തളിക, അങ്ങനെയൊക്കെയുള്ള സിനിമകളാണ് ആസ്വദിപ്പിച്ചതെന്ന് പറയും. പക്ഷേ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സിനിമ സമ്മാനിച്ചത് അങ്ങാണ്, കൽക്കത്ത ന്യൂസാണ്. കാരണം മാത്രമല്ല, അങ്ങ് കൽക്കത്ത ന്യൂസ് എടുക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ പിന്നീട് ഇപ്പം ഈ പലപ്പോഴും പറയാറുണ്ട് മലയാള സിനിമയ്ക്കുണ്ടായ ഒരു ട്രാൻസിഷനെ പറ്റിയൊക്കെ പറയാറുണ്ട്. അപ്പൊ ആ ട്രാൻസിഷന് പലപ്പോഴും തുടക്കമായി പറയുന്ന സിനിമകളല്ല. അതായത് നമ്മുടെ ഒരു ഒരു മലയാള സിനിമ കുറേ കാലം യാത്ര ചെയ്തിട്ടുള്ളൊരു ഒരു ഒരു പാരാമീറ്റർ ഉണ്ടല്ലോ, ഒരു നായകൻ ഒരു നായിക, സിനിമയുടെ കഥ ലക്ഷ്യം തന്നെ ഈ നായകൻ എങ്ങനെ നായികയെ സ്വന്തമാക്കുന്നു എന്നതിനെ പറ്റിയിട്ടാണ് എന്ന് പറയുന്നൊരു കൺവെൻഷണൽ പാറ്റേൺ ഉണ്ടായിരുന്നു. ആ ആ കൺവെൻഷണൽ പാറ്റേണുകളെല്ലാം ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അപ്പം മലയാളത്തിലെ ഈ പുതിയ കാലഘട്ടത്തിൽ, അതിനു മുമ്പ് പത്മരാജൻ അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ ഭരതൻ അടക്കമുള്ള ആളുകളുടെ പരീക്ഷണ സിനിമകൾ വന്നിട്ടുണ്ട്. മലയാളത്തിലെ അത്തരത്തിലുള്ളൊരു വലിയ പരീക്ഷണ സിനിമയായിരുന്നു കൽക്കത്ത ന്യൂസ്. എൻ്റെ ചോദ്യം ഇതാണ്, അതായത് ഇപ്പം മനസ്സിൽ തോന്നുന്ന ഏതെങ്കിലും ഒരു ഒരു സാഹചര്യമായിരിക്കുമല്ലോ ഒരു സിനിമയായിട്ട് പിന്നീട് രൂപപ്പെടുന്നത്. അപ്പൊ ഇപ്പൊ തന്മാത്ര എടുക്കുന്നു, പളുങ്കെടുക്കുന്നു, പ്രണയം എടുക്കുന്നു, ഇപ്പൊ കളിമണ്ണ് വേറൊരു തരത്തിലുള്ള പരീക്ഷണ സിനിമ വരുന്നു. ഇപ്പം ഇപ്പം ഇപ്പൊ പോട്ടെ, തന്മാത്രയും ആടുജീവിതവും മാത്രം. ഇപ്പൊ തന്മാത്രയിൽ പത്മരാജന്റെ ഓർമ്മ എന്ന് പറയുന്ന കഥയ്ക്ക് സ്വാധീനമുണ്ട്, ആടുജീവിതം ബെന്യാമിന്റെ നോവൽ തന്നെയാണ്. ബാക്കിയുള്ളതൊക്കെ എങ്ങനെയാണ് അങ്ങ് തീരുമാനിക്കുന്നത് ഈ കഥ ഒരു സിനിമയാക്കി മാറ്റാം, ഇതങ്ങ് എഴുതി തുടങ്ങാം എന്ന് തീരുമാനിക്കുന്ന ആ സ്പാർക്ക് എന്താണ്?
ഞാൻ ബേസിക്കലി ഞാനൊരു എഴുത്തുകാരനല്ല. ഞാൻ സിനിമയിൽ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായി കണ്ടിട്ടുള്ളത് മലയാള സിനിമ എന്നും മോഹിക്കുന്ന ആരാധിക്കുന്ന വലിയ ഒരാളുടെ എന്നെ എനിക്ക് ഗുരുവായി കിട്ടി എന്നുള്ളതാണ് പത്മരാജൻ സാറിനെ. ഞാൻ അദ്ദേഹം എഴുതുമ്പോൾ കൊതിയോടുകൂടി ഞാൻ വിരലുകളിൽ നോക്കി നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ലോഹിത് ദാസ്. അങ്ങനെയൊക്കെയുള്ള പ്രഗത്ഭരായ ഒരുപാട് എഴുത്തുകാരിൽ നിന്ന് ബോധപൂർവം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും, പക്ഷെങ്കിൽ ഒരു സിനിമ എന്ന് പറയുന്നത്, സിനിമയുടെ ഒരു സാഹിത്യം എന്ന് പറയുന്നത് അത് സംവിധായകൻ്റെ കാഴ്ചപ്പാടുകൾ ആയിരിക്കണം എന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എൻ്റെ എല്ലാ സിനിമകളും ഞാൻ തന്നെ എഴുതുകയാണ്. അപ്പോൾ കാഴ്ച, എനിക്ക് എല്ലാത്തിനെക്കുറിച്ച് ഓരോ ചെറിയ ക്ലിപ്പ് ഞാൻ പറയാം. കാഴ്ച എന്ന സിനിമ യെക്കുറിച്ചുള്ള ആദ്യ ചിന്ത ജയരാജിൻ്റെ ന്യൂ ജനറേഷൻ ഫിലിംസിന് വേണ്ടി ദേശാടനത്തിന് ശേഷം അടുത്ത ജയ ജയരാജിൻ്റെ കൂടെ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള അടുത്ത സിനിമ നീയാ ചെയ്യുന്നത് എന്നെന്നെ വിളിച്ചു പറയുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് സിനിമ? അപ്പോൾ അതിനുവേണ്ടി ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ രണ്ട് ദിവസം ഇരുന്ന് ആലോചിച്ചു. അപ്പോൾ ഞാൻ എഴുതിയിട്ടില്ല, എഴുത്ത് എനിക്ക് അന്യമാണ്. വളരെ ചെറിയ കുറിപ്പുകളെ കവിതകളൊക്കെ കോളേജ് കാലങ്ങളിൽ എഴുതിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ എനിക്ക് എഴുതാൻ പറ്റുമെന്ന് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നടക്കത്തില്ല എന്ന് മനസ്സിലായ ഒരാളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു രണ്ട് ദിവസത്തോളം ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ഫ്രെയിം എത്തി. ഒരു വള്ളത്തിൻ്റെ അറ്റത്ത് മുനമ്പിലിരിക്കുന്ന ഒരു കൊച്ചുകുട്ടി. ആ കുട്ടിയുടെ നേ മുഖത്തേക്കും ആ അവിടെയുള്ള ചുറ്റും പരിസരത്തേക്കും ജലത്തിലേക്കും ഒക്കെ വീഴുന്ന ഒരു സിനിമയുടെ ദൃശ്യം. ഈ ഒറ്റ ഫ്രെയിമിൽ നിന്നാണ് കാഴ്ച എന്ന സിനിമ ഉണ്ടാകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. രണ്ടാമത് തന്മാത്രയെക്കുറിച്ച് പറഞ്ഞു ഓർമ്മ എന്ന ചെറുകഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പളുങ്ക് എന്ന് പറയുന്ന സിനിമ ആ കാലത്ത് രണ്ട് സംഭവങ്ങൾ എന്നെ സ്ട്രൈക്ക് ചെയ്തു. കൊട്ടാരക്കരയ്ക്കടുത്ത് ഒരു കടത്തിണ്ണയിൽ രണ്ടര വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ആന്റണി എന്ന് മറ്റേ പറഞ്ഞ ഒരാൾ ബലാത്സംഗം ചെയ്തു കൊന്നു എന്നുള്ളത്. അപ്പം രണ്ടര വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ഇങ്ങനെ അത് എന്നെ അത് പത്രത്തിൽ വായിച്ചാണ്, അതെന്നെ മനസ്സിൽ ഭയങ്കരമായി വേദനിപ്പിക്കുകയുണ്ടായി. പിന്നീടാണ് മനോരമയിൽ തന്നെ ഒരാൾ ഈ ഇടുക്കി അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നായിരിക്കും ഒരു കുട്ടിയെ തോളിലിരുത്തിക്കൊണ്ട് സ്കൂളിൽ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ഫോട്ടോ വന്നിരുന്നു. ഞാൻ അത് അതിൻ്റെ ഒരു എനിക്കൊന്ന് ഒരുപാട് നടന്ന് സ്കൂളിലേക്ക് എത്തുന്നതിൻ്റെ എന്താ കടത്തൊക്കെ കഴിഞ്ഞ് അങ്ങനെ എന്തോ ഒരു ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട ഇതും എന്നെ ഭയങ്കരമായി, ഈ രണ്ട് ഫ്രെയിമുകളിൽ നിന്നാണ് ഞാൻ പളുങ്കിലേക്ക് എത്തുന്നത്.
കൽക്കത്ത ന്യൂസിലേക്ക് എത്തുന്നത് ബ്രിട്ടാനിയ ബിസ്ക്കറ്റിൻ്റെ ഒരു പരസ്യമുണ്ട് കൽക്കട്ടയിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള ആ കാലത്ത്. അപ്പം ഒരു മഴ ചാറ്റുന്ന ഒരു സമയത്ത് ഒരു തട്ടുകടയിൽ, വഴിയോരക്കടയിൽ ഇന്ന് ഒരു രണ്ട് പേര് അപരിചിതരോ അല്ലെങ്കിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരൊക്കെ ആവാം, അവരുടെ മനസ്സിലേക്ക് പ്രണയം തുടങ്ങുന്നതോ ഉള്ളൂ എന്ന് നമുക്ക് ഫീൽ ചെയ്യും. രണ്ടുപേരും അവിടുത്തെ ആ ചായ വാങ്ങിച്ചിട്ട് ആ ബിസ്ക്കറ്റ് മുക്കി കഴിക്കുന്ന ഒരു പരസ്യം ഉണ്ടായിരുന്നു ആ കാലത്ത്. അവിടെ അവിടെയാണ് ആ ചിച്ചോറിലെ ദിബിജി ജല ജയ എന്ന് പറയുന്ന ആ പാട്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് അതിൽ നിന്നാണ് ഞാൻ അങ്ങനെ ഒരു കൽക്കട്ടയെ ബേസ് ചെയ്തിട്ടൊരു സിനിമ എൻ്റെ മനസ്സിലേക്ക് എത്തുന്നത്. ഭ്രമരം എന്ന സിനിമ കഥയില്ലാതെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രണ്ട് പേര് ഞാൻ എഴുതുന്ന മുറിയിലേക്ക് കയറി വന്നപ്പോൾ അവർ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഒരാളൊരു വീട്ടിലേക്ക് കയറി വരുന്നു, അയാൾക്ക് എല്ലാവരും പരിചയമുണ്ട്, അയാളെ അവർക്ക് അറിയത്തുമില്ല, പക്ഷെ വളരെ പരിചിതനെ പോലെ സംസാരിക്കുന്നു. ഇതിങ്ങനെ പെട്ടെന്ന് സംസാരിച്ച് ഇതിൽ നിന്നാണ് ആ ഭ്രമരത്തിലേക്ക് ഞാൻ എഴുതി തുടങ്ങുന്നത്. അപ്പം ഇതിലൊന്നും പിന്നെ കഥയൊന്നുമില്ല, ഇങ്ങനെ ഒന്നേന്ന് പറയുന്ന ആദ്യത്തെ സീൻ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് എഴുതും, അപ്പോഴത്തേക്ക് പിന്നെ അടുത്തടുത്ത അടുക്കി വരികയാണ് ഉണ്ടാകും. പ്രണയം എൻ്റെ എനിക്ക് തോന്നുന്നത് ഞാനൊരു കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ എൺപത്തിമൂന്ന് കാലഘട്ടത്തിലൊക്കെ എൻ്റെ വീടിനടുത്ത ഉള്ള ഒരു വിറക് കടയുണ്ട്. ആ കടയുടെ ഇവിടെ കുറേ കുട്ടികളൊക്കെ കൂടെ ഇങ്ങനെ വർത്താനം പറയുക. അപ്പം എനിക്ക് സിനിമ തന്നെയാണ് ഉള്ളത്. അങ്ങനെ സംസാരിച്ചിട്ട് ഞാൻ അതിൽ നിന്ന് വീട്ടിലേക്ക്, മഴ പെയ്യുന്നുണ്ട്, മഴയത്ത് അപ്പം എല്ലാവരും ചിതറി വീടുകളിൽ പോകാനായിട്ടുള്ള എല്ലാവരും ഓടിയപ്പോൾ ഞാൻ മഴ നനഞ്ഞ് പെയ്യെ ഇങ്ങനെ ആ ഒരു സന്ധ്യ സമയത്ത് മഴ നനഞ്ഞ് വളരെ അലസതയോടുകൂടി നട. അപ്പൊ പലരും വിചാരിക്കുന്നു എല്ലാവരും ഓടിയൊക്കെ പോകുന്നു, ഇവനെന്താ ഈ മഴ ഇങ്ങനെ ഒരു നടന്നു പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ മഴ നനഞ്ഞ് ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ഒരു കുട്ടി, കുടക്കീഴിൽ നിൽക്കുന്ന ഒരു മുത്തശ്ശനും ഒരു പെൺകുട്ടിയും, ഇവരൊരുമിച്ച് ട്രെയിനിൽ കയറുമ്പോൾ ഒരാൾ നനഞ്ഞിരിക്കുന്നു, ഒരാൾ നനയാതിരിക്കുന്നു, ഇവർ തമ്മിലുണ്ടാകുന്നത് ഇങ്ങനെ തുടങ്ങിയ ആ ഫ്ലാഷ് ബാക്കിലെ അല്ലെങ്കിൽ അച്യുതമേനോൻ്റെയും ഗ്രേസിൻ്റെയും ബന്ധത്തിൻ്റെ വളർച്ച, ഇത് എൺപത്തിമൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിൽ തോന്നിയൊരു ചോ ഇതിനെ പിന്നീട് പലതായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. കളിമണ്ണിൽ എനിക്ക് തോന്നുന്നു ദുബൈയിലോ മറ്റോ ഇരിക്കുന്ന സമയത്താണ്, ഒരു വാഷ്റൂമിൽ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എനിക്ക് അഭിമന്യുവിനെ കുറിച്ച് ഓർമ്മ വന്നത്. അപ്പം ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞ് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുന്നതിൻ്റെ ഒരു സയൻറ്റിഫിക്കായിട്ടുള്ളൊരു തോട്ടിൽ നിന്നാണ് കളിമണ്ണിലേക്ക് ഞാൻ എത്തുന്നത്. അങ്ങനെയാണ് സിനിമകൾ.
തിരിച്ചു ഒരു ചോദ്യമില്ലേ അങ്ങോട്ടും?
ഞാൻ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, രാഷ്ട്രീയം മാത്രമല്ല മതങ്ങളും, അച്ഛൻ എഴുന്നേറ്റ് പോയി, മനുഷ്യനോട്, സമൂഹത്തിനോട്, സമൂഹത്തിനെ, സമൂഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുമിച്ച് ഇരിക്കുന്ന ചില നന്മകൾ ഉണ്ട് അല്ലേ? നന്മകളുടേതായിട്ടുള്ള ഒരുപാട് വർത്തമാനങ്ങൾ പറയേണ്ടിയ ഒരു കാലഘട്ടമാണ് ഇപ്പം വിദ്യാർത്ഥികൾക്കിടയിലാണേലും ഒക്കെ. അപ്പം പൊതുവായി സമൂഹത്തിന് നന്മയുണ്ടാകണമെന്നാണ്, നന്മയുണ്ടാകാൻ വേണ്ടിയാണ് മതവും രാഷ്ട്രീയവും എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മതവും രാഷ്ട്രീയവും ലെവലേശമില്ലാതായി പോയിക്കൊണ്ടിരിക്കുന്നത് അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, ഇപ്പം ഗാന്ധിസമോ കമ്മ്യൂണിസമോ മാർക്സിസമോ മാത്രമല്ല. പക്ഷെ ഇതിൻ്റെയൊക്കെ ഒരു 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 അടിസ്ഥാനം എന്ന് പറയുന്നത് സമൂഹത്തിനെ ചേർത്ത് നിൽക്കുന്ന പൊതുവായ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനി ഇല്ലെങ്കിൽ, അടുത്ത കാലഘട്ടത്തിൽ അതില്ലെന്നുണ്ടെങ്കിൽ രാഹുല് ഏത് മതത്തിൽപ്പെട്ടവനാണെന്ന് വിചാരിച്ചിട്ടോ ഞാനിവിടെ ഇരിക്കുകയുള്ളൂ. നിങ്ങളോടൊപ്പം ഞാൻ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, ജീർണതയിലേക്കൂടെ സമൂഹം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ ട്രാൻസ്പോർട്ടുകൾ ഉണ്ടാ, പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ ഉണ്ടാകത്തില്ല. കാരണം ചില ആൾക്കാർക്ക് വേണ്ടി മാത്രം ഒരു വണ്ടി പോകും, മറ്റേ ഇങ്ങനെ രീതിയിലൊക്കെ ഇതൊക്കെ ഇത് ഇത് സ്വപ്നമല്ല, ഭാവനയിൽ വേണമെങ്കിൽ കാണാവുന്ന കാര്യം. ഇങ്ങനെ അധപ്പതിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മളുടെ പുതിയ തലമുറയിലേക്ക്, പ്രത്യേകിച്ച് ഒരു യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ ഒരു ഭാരവാഹി എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ഇതിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുമായി ഇതാണ് അടിസ്ഥാനപരമായി, ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് മറ്റ് ലഹരി തൊട്ടിട്ടുള്ള ബാക്കി. അപ്പോൾ ഒരു ഇത് നേരത്തെ പറഞ്ഞിട്ടൊരു ബൈബിള് സംസാരിക്കേണ്ടി വരും, ഖുറാനിൽ നിന്ന് സംസാരിക്കേണ്ടി വരും, ഒന്നും അല്ലെങ്കിൽ ഗീതയിൽ നിന്ന് സംസാരിക്കേണ്ടി വരും, ഒന്നും ഈ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു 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 നന്മയുടെ വശമുണ്ടല്ലോ, നന്മയുടെ വശം, മറ്റുള്ളവനോട് ക്ഷമിക്കാൻ പറയാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള ഒരു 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 രാഷ്ട്രീയ ബോധം പുതിയ തലമുറയിലേക്ക് എത്താനായിട്ട് ശ്രമിച്ച് കാണുന്നില്ല. അപ്പം നിങ്ങളെപ്പോലൊക്കെയുള്ള ആൾക്കാരിൽ ആണ് അങ്ങനെ അങ്ങനത്തെ ഒരു പ്രതീക്ഷ ഉണ്ടാകാമോ? അതോ അത അതല്ലേ നാളത്തെ തലമുറയിലൂടെ നിങ്ങൾ സംസാരിക്കേണ്ടതെന്ന് ആഗ്രഹിക്കുക?
അങ്ങിവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, അതായത് ഈ ഇപ്പം ഈ പുതിയ കാലഘട്ടത്തിൽ ഇന്നത്തെ കാലഘട്ടം നേരിടുന്നൊരു വലിയ വിപത്താണ് ലഹരി. അപ്പൊ അതിന് ഒരു ഒരു അതിനെതിരായി നിൽക്കുന്ന തൊണ്ണൂറ് ശതമാനത്തിന്റെയും വാദങ്ങളുടെ ഒരു ബേസിക് വാദം എന്ന് പറയുന്നത് സിനിമയുടെ സ്വാധീനമാണ് ലഹരിക്കൊരു കാരണമെന്നാണ്.
ഞാൻ ആ പോയിന്റിൽ നിൽക്കുന്ന ആളല്ല. കാരണം സിനിമ എപ്പോഴും സമൂഹത്തിന്റെ പരിച്ഛേദമായി നിൽക്കുന്ന ഒന്നാണ്. എൻ്റെ പോയിന്റ് രാഷ്ട്രീയവും അത് തന്നെയാണ്, സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. ഇപ്പോ മുൻപ് മലയാള സിനിമ എടുക്കുമ്പം നായകന്മാരുടെ കയ്യിൽ സിഗരറ്റ് ഉണ്ടാകാറുണ്ട്. ഇപ്പോഴത്തെ നായകന്മാരുടെ കയ്യിൽ സിഗരറ്റ് ഇല്ല. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് സിഗരറ്റ് എടുക്കുന്ന നായകന്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ സുലഭമായി ഉണ്ടായിരുന്ന ശീലങ്ങളിലോ ദുശീലങ്ങളിലോ ഒന്നാണ് പുകവലി, സിഗരറ്റ് വലിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സിനിമയിൽ തന്നെ അതിൻ്റെ ട്രാൻസിഷനും വരുന്നുണ്ട്. രാവണപ്രഭു എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് അതിനകത്ത് കാർത്തികേയന്റെ, മംഗലശ്ശേരി കാർത്തികേയന്റെ ക്യാരക്ടർ ഇങ്ങനെ സിഗരറ്റ് ഇങ്ങനെ വെക്കും. അപ്പൊ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ സിദ്ദിഖ് പറയുന്നുണ്ട്, പൊതുയിടത്തിൽ സിഗരറ്റ് വലിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് പറയുമ്പം അതിന് വലിക്കുന്നില്ലല്ലോ, ഞാൻ കൊളുത്തുന്നില്ലല്ലോ, ഇതിങ്ങനെ വെറുതെ വെച്ചിട്ടിരിക്കുന്നതേ ഉള്ളൂ, ചുണ്ടിലിങ്ങനെ വെക്കത്തേ ഉള്ളൂ, അതൊരു സ്റ്റൈലാണ്, ശീലത്തിന്റെ ഭാഗമാണെന്ന് പറയും. അപ്പം ആ സമയം തൊട്ടാണ് ഈ പബ്ലിക് സ്മോക്കിംഗ് ഒരു വലിയ ഒഫൻസായി നമ്മൾ കണക്കാക്കുകയും അത് ഫൈൻ അടിക്കാൻ തുടങ്ങുകയും ചെയ്തതോടുകൂടിയിട്ടാണ് അത് മാറുന്നത്. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ സിന്തറ്റിക് ഡ്രഗ്സ് അടക്കമുള്ള കാര്യങ്ങൾ സിനിമയുടെ സ്വാഭാവികതയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൊസൈറ്റി അത് സ്വാഭാവികമായി, ഏറ്റവും സ്വാഭാവികമായിട്ട് അവൈലബിൾ ആണ്. ഇപ്പം ശാന്തമീ രാത്രിയിൽ പാടുമ്പോൾ അന്നും ഈ പൊടിയുണ്ട്. അന്ന് അത് കാണുന്ന സമയത്ത് പിന്നീട് കുറച്ചുകൂടെ പ്രായമാകുമ്പോൾ ഞാനത് കാണും. ഞാൻ വിചാരിച്ചത് ഉപ്പുപൊടി മണക്കാന്ന്, കാരണം ഈ സാധനത്തെ പറ്റി നമുക്കറിയില്ല, ഇത് നമ്മുടെ നാട്ടിൽ സുലഭവുമല്ല. അപ്പൊ അന്ന് ശാന്തമീ രാത്രിയിൽ ഇത് കാണിച്ചപ്പോൾ ഇത് കുഴപ്പമില്ല, കാരണം ഇത് അവൈലബിൾ അല്ല സൊസൈറ്റിയിൽ, ഇതാരും ഏറ്റെടുക്കുന്നില്ല. ഇന്നിത് അവൈലബിൾ ആണ് സൊസൈറ്റിയിൽ, ആളുകൾ ഏറ്റെടുക്കുന്ന കാലത്താണ് സിനിമ എന്ന് പറയുന്ന പോലെ തന്നെയാണ് രാഷ്ട്രീയം. ഇപ്പൊ ഈ പുതിയ കാലഘട്ടത്തിൽ ഞാൻ രണ്ട് ദിവസമായിട്ട് എൻ്റെ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു ചിന്തയാണ് വേടന്റെ ചിന്ത. അയാളുടെ പിന്നെ ലഹരി ഉപഭോഗത്തെ പൂർണ്ണമായി റദ്ദ് ചെയ്യുന്നു, അതിനെ അങ്ങേയറ്റം ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് തർക്കമില്ല. ഞാൻ ഈ വേടന്റെ ഒരു വിഷയം വരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ കാണ ഇങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒബ്സർവ് ചെയ്യുമ്പോൾ ഷൈൻ ടോം ചാക്കോ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഷൈൻ ടോം ചാക്കോയ്ക്ക് വേടൻ വരുന്നതിനേക്കാൾ എത്രയോ മുമ്പ് പൊതു ഇൻഡസ്ട്രിയിൽ വന്ന ഒരാളാണ് ഷൈൻ ടോം ചാക്കോ. ആർക്കും അതിനകത്ത് എതിർപ്പില്ല. ശ്രീനാഥ് ഭാസി വരുന്നു, ആർക്കും എതിർപ്പില്ല. ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച ഖാലിദ് റഹ്മാൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, അവിടെയും പ്രശ്നമില്ല. വേടനെ തൊടുമ്പോ അത് തൊട്ടതിനകത്തും പ്രശ്നമുണ്ട്, തൊട്ട രീതിയിലും പ്രശ്നമുണ്ട്. ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാർ ഇളകുകയാണ്. അപ്പൊ ഞാൻ മുൻപൊക്കെ ഡാബ്സിയുടെ ആയാലും വേടന്റെ ആയാലും പാട്ടുകൾ എൻ്റെ കൂടെ സന്തത സഹചാരികളായിട്ടുള്ള രണ്ടാളുകൾ നമ്മൾ പറയുന്ന so called two K kids ആണ്. അപ്പൊ അതുകൊണ്ട് ഈ പാട്ടുകൾ എപ്പോഴും ഞാൻ എൻ്റെ വണ്ടിയിൽ കേൾക്കുന്നതാണ്, ഡാബ്സിയുടെയും അതുപോലെ തന്നെ വേടന്റെയൊക്കെ പാട്ടുകൾ. ഞാൻ ഈ രണ്ട് ദിവസമായിട്ടാണ് വേടന്റെ പാട്ടുകളിലെ വരികൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചത്. ഞാനത് ഇന്നലെ വേടനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇന്നത്തെ പുതിയ തലമുറയെ പറ്റി ഞാനടക്കം, ഞാൻ ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷനാണ്, ഞാനടക്കമുള്ള ആളുകൾക്ക് പുതിയ തലമുറയെ പറ്റിയിട്ടുള്ള പരാതി എന്താണ്? നിങ്ങൾക്ക് രാഷ്ട്രീയ ബോധ്യങ്ങളില്ല, ഞങ്ങളൊരു മുദ്രാവാക്യം വിളിച്ചു തന്നാൽ നിങ്ങൾക്കത് ഏറ്റുവിളിക്കാൻ പോലും അറിയില്ല, എന്താണ് ആ മുദ്രാവാക്യം തന്നെ നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്ന് പരിതപിക്കുമ്പോഴാണ് വേടന്റെ വീഡിയോസ് ഞാനിങ്ങനെ സെർച്ച് ചെയ്യുമ്പം അതിനകത്ത് അയാളുടെ ഒരു പാട്ട്, ആ പാട്ടിങ്ങനെയാണ്: ഈ കാട് കട്ടവൻ ഭരിക്കും നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും എന്ന് പാടി അയാൾ നിർത്തുമ്പം, ചോറ് കട്ടവൻ മരിക്കുമെന്ന് പാടി നിർത്തുമ്പോ ആ സദസ്സിലെ ഒരു പത്തു പതിനായിരം ചെറുപ്പക്കാര് ഏറ്റുപാടുകയാണ്, കൂറുകെട്ടവൻ ഭരിക്കും ഊര് കട്ടവൻ മുടിക്കും എന്ന് പറഞ്ഞിട്ട്. ഈ ഇത് എത്രയോ തവണ ഞാൻ കേട്ടിട്ടുള്ള വരികളാണ്. എൻ്റെ മനസ്സിൽ ഇന്നത്തെ ദിവസം വരെ സ്ട്രൈക്ക് ചെയ്യാത്ത ലിറിക്സ് അതേ വാക്കുകൾ ഈ പത്തിരുപതിനായിരം ചെറുപ്പക്കാര് ഏറ്റുവിളിക്കുകയാണ്. എത്ര അർത്ഥവത്തായിട്ടുള്ള പൊളിറ്റിക്സ് ആണ് ഇയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ പുതുതലമുറയിൽ. അതുകൊണ്ടാണല്ലോ ഇപ്പം നമുക്ക് പാട്ടിന്റെ ട്യൂൺ ഇങ്ങനെ മനസ്സിങ്ങനെ വരുമായിരിക്കും, പക്ഷെ വരി വരണമെങ്കിൽ വരി പഠിക്കാതെ, വരി ശ്രദ്ധിക്കാതെ നമുക്ക് ഒരിക്കലും വരികൾ വരില്ല. അപ്പോ അയാൾ പറയുന്ന രാഷ്ട്രീയത്തെ കേൾക്കാൻ ഇപ്പൊ എത്രയോ സെമിനാറുകളും ഇത്തരത്തിലുള്ള ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമാണ്, ജാതീയതയ്ക്കെതിരായിട്ടുള്ള രാഷ്ട്രീയം അല്ലേ? സ്വത്ത് രാഷ്ട്രീയം നമ്മൾ എത്രയോ കാലമായിട്ട് ദളിത് രാഷ്ട്രീയം നമ്മൾ പ്രസന്റ് ചെയ്യുകയാണ്. എവിടെ തുടങ്ങിയതാ? കേരളം പറയുമ്പോൾ മഹാത്മാ അയ്യങ്കാളിയിൽ തുടങ്ങി മഹാനായ ഇന്ത്യയുടെ പശ്ചാത്തലം എടുക്കുമ്പോൾ അംബേദ്കർ വരെയുള്ള ആളുകളിലൂടെ ഇന്ത്യൻ ഭരണഘടനയിലൂടെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ജാതീയതയ്ക്കെതിരായിട്ടുള്ള സമത്വത്തിന്റെ രാഷ്ട്രീയം അയാളിങ്ങനെ ചെറുപ്പക്കാരോട് പറയുകയാണ്, പത്ത് പതിനായിരം ചെറുപ്പക്കാരോട് പറയുകയാണ്, ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, അവിടെ നിർത്തുന്നില്ല, നീ തമ്പുരാനുമല്ല എന്ന് പറഞ്ഞ് നിർത്തുന്ന പൊളിറ്റിക്സ് ഉണ്ട്. അത് ഈ ചെറുപ്പക്കാരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി ആവശ്യം എന്താണ്? അവർക്ക് നല്ല രാഷ്ട്രീയ ബോധ്യമൊക്കെയുണ്ട്. ഈ എൻ്റെ തലമുറ വരെയുള്ള ആളുകൾ, നിങ്ങളുടെയൊക്കെ തലമുറയിൽ നന്നായിട്ടുണ്ടാകാം, ഇപ്പം വിനോദിന്റെ തലമുറയിൽ നന്നായിട്ടുണ്ടാകാം. വട്ടപ്പേരുകളുണ്ട്. വട്ടപ്പേരുകളുടെ മഹാഭൂരിപക്ഷം എന്താണ്? അവരവരുടെ ശാരീരികമായ പരിമിതികളുമായി ബന്ധപ്പെട്ടിട്ടാണ് വട്ടപ്പേരുകൾ മുഴുവൻ. തടിയൻ, എലുമ്പൻ, അല്ലേ, കൊടക്കമ്പി, കോങ്കണ്ണൻ, അല്ലേ, ഇതൊക്കെയാണ് നമ്മുടെ വട്ടപ്പേരുകൾ. നിങ്ങൾ പുതിയ തലമുറയിലേക്ക് കടക്കുക. പുതിയ തലമുറയിൽ നമ്മളവർ ലഹരി ഉപഭോ ഉപഭോക്താക്കളാണ്, അവർക്ക് വയലൻസ് ഉണ്ട് എന്നൊക്കെ ആക്ഷേപിക്കുമ്പോഴും ഇത്തരം ചില പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അവർക്കുണ്ട്. അവർക്കിടയിൽ ഈ ശാരീരികമായ ഏതെങ്കിലും ഒരു പരിമിതിയുടെ പേരിലുള്ള ഒരു വട്ടപ്പേര് പുതിയ തലമുറ വിളിക്കുന്നില്ല പരസ്പരം. പുതിയ തലമുറ വട്ടപ്പേരുകൾ വളരെ കുറവാണ്. അവരുടെ ഇപ്പൊ ഈ നമ്മൾ പോപ്പിൻസ് എന്നും ഫ്രീക്സ് എന്നും ഒക്കെ പറയുന്ന ചില ഫ്രീക്ക് പേരുകളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഒരിക്കലും ഇപ്പം ഇപ്പം ഒരു നേർത്ത കറുപ്പെങ്കിലും ഉള്ള ഒരാളുടെ മുഖത്ത് നോക്കി നമ്മൾ നിരന്തരമായി അവനെതിരായിട്ട് വർണ്ണാധിക്ഷേപത്തിന്റെ തമാശകൾ ഇങ്ങനെ പറയുമ്പോൾ അത് അവനെടുക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. ആ വിളിക്കുന്നവൻ എടുക്കുന്ന മാനസികാവസ്ഥയിലും നമ്മൾ പറയുന്ന മാനസികാവസ്ഥയിലല്ല അവനെടുക്കുന്നത്. അതിനെപ്പറ്റി ബോധ്യമുള്ള ആളുകളാണ് പുതിയ കുട്ടികൾ. എന്നോട് എൻ്റെ ഒരു സുഹൃത്തിന്റെ, ഞാൻ എന്തോ ഒരു ഒരു കാര്യം ഇങ്ങനെ ഒരു ഒരു തമാശ പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന്റെ മകള്, പതിനൊന്ന് വയസ്സേ ഉള്ളൂ, അവൾ എന്നോട് വളരെ ആധികാരികമായിട്ട് that is not politically correct എന്ന് പറഞ്ഞു. ഞാനങ്ങ് തകർന്ന് എൻ്റെ മുഴുവൻ ദുരഭിമാനവും ഞാൻ അവിടെ അഴിച്ചു വെച്ച് കളഞ്ഞു. എൻ്റെ അഭിമാനം വരെ അഴിച്ചു വെച്ച് കളഞ്ഞു. കാരണം പതിനൊന്ന് വയസ്സുകാരി എന്നോട് പറഞ്ഞു you are not politically correct എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ എൻ്റെ എൻ്റെ പോയിന്റ് ബ്ലസ് ചേട്ടൻ പറഞ്ഞതുപോലെ പുതിയ തലമുറയ്ക്കൊരു രാഷ്ട്രീയ ബോധ്യമുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ കുറെ പബ്ലിക് നോംസ് ഉണ്ടല്ലോ, ആ പബ്ലിക് നോംസ് ഇപ്പം ഒന്ന് വയലൻസിനെതിരായിട്ട്, അപ്പം പുതിയ തലമുറയുടെ ഒരു വലിയ പ്രശ്നമാണ് ഒന്ന് ഈ വേഗത കൂടുന്നതനുസരിച്ച് വയലൻസും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമ്മളെ അപകടകരമായ വിധത്തിൽ ഓവർടേക്ക് ചെയ്യുന്ന ഒരുത്തനോടും ഞാൻ എൻ്റെ കൂടെയുള്ള പിള്ളേരോട് പറയും, ഈ അപകടകരമായ ആരെങ്കിലും ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇടിച്ചില്ലല്ലോ എന്ന് സമാധാനത്തിൽ വെറുതെ ഇരുന്നാൽ മതി. അവനോട് എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അവൻ വണ്ടി നിർത്തി ഇറങ്ങി വന്നിട്ട് നമ്മുടെ പള്ളയിൽ പിച്ചാത്തി കയറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറയും. അപ്പൊ അത്തരത്തിലുള്ള സോഷ്യൽ നോംസുകൾ അവർക്ക് പകർന്നു കൊടുക്കുകയായിരിക്കണം ഞാനടക്കമുള്ള ആളുകളുടെ ഉത്തരവാദിത്തം. അതിനകത്ത് ഞങ്ങളെല്ലാവരും എല്ലാ സോ കോൾഡ് യുവജന മതസംഘടനകളെല്ലാം പരാജയമാണ്. ഇപ്പോൾ മതസംഘടനകൾക്കും യുവജന സംഘടനകൾക്കൊക്കെ ഒരു പരിപാടി നടത്താനുള്ള പ്രയാസം, അത് നിങ്ങൾ നല്ല സിനിമ എടുത്തിട്ട് ആളെ കയറ്റുന്നു അങ്ങനെ അങ്ങനെ കയറുന്നില്ല, വലിയ പ്രയാസമാണ്. അവിടെയാണ് നാലായിരം ആളുകളെ മാത്രം പ്രതീക്ഷിച്ച് നിശാഗന്ധിയിലെ പരിപാടിക്ക് ഇരുപതിനായിരം ആളെത്തുമ്പോൾ പരിപാടി റദ്ദ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് അതുകൂടി സന്നിവേശിപ്പിക്കാൻ പറ്റിയ പുതിയ തലമുറ അടിപൊളിയാണ്.
Thank you. ഇതും വളരെ സ്ട്രോങ് ആയ ഒരു ഒബ്സർവേഷൻ ആണ് നമ്മുടെ പുതിയ കാലത്തെക്കുറിച്ച്. എൻ്റെ മുമ്പിലിരിക്കുന്നവരിൽ ഭൂരിപക്ഷവും പുതിയ തലമുറയുടെ ആളുകളാണ്. നിങ്ങൾക്ക് ചോദിക്കാൻ അവസരമുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങളൂടെ കൊണ്ട് നിങ്ങളിലേക്ക് മൈക്ക് കൈമാറാം. ഒരു കാര്യം, ഇപ്പൊ നമ്മൾ വന്നപ്പോ ബ്ലസ്സി ബ്ലസ്സിയുടെ മാതാപിതാക്കളെ കുറിച്ച് എന്നോട് സംസാരിച്ചു. അത് ഞാൻ മുൻകൂട്ടി തയ്യാറാക്കി വന്ന ഒരു ചോദ്യത്തിലും അതുമായി എനിക്ക് നല്ല ബന്ധം തോന്നി. അതായത് തന്മാത്രയില് രമേശൻ നായരെ പറ്റി ഭാര്യ പറയുന്ന ഒരു ഒരു ഡയലോഗുണ്ട്. അമ്മ വെച്ചിരുന്ന കറിയുടെ സ്വാദിനെ പറ്റി എപ്പോഴും പറയും, ഇവിടെ ഒരാൾക്ക് നല്ലൊരു ഇഞ്ചിക്കറി കൂട്ടിയാൽ കണ്ണ് നിറയും. അപ്പൊ ഒരിക്കൽ ബ്ലസ്സിയെ കുറിച്ച് വീണ്ടും വായിക്കുമ്പോ ഇത് എന്റെ കാര്യം തന്നെയാണ്, അമ്മ മരിച്ചു പോയെങ്കിലും എൻ്റെ കൂടെയുണ്ട്, അമ്മയുടെ ഗന്ധം ഞാൻ അറിയുന്നുണ്ട് എന്ന് ബ്ലസ്സി തന്നെ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. ബ്ലസ്സിയുടെ ഒരു ബാല്യം, മാതാപിതാക്കൾ, എന്താണ് ബ്ലസ്സിയുടെ ബാല്യത്തിലെ പശ്ചാത്തലം എന്ന് ഞാൻ പറയണ്ട, ബ്ലസ്സി തന്നെ പറയട്ടെ, അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം.
ഞാൻ ഒരു കൂട്ടിച്ചേർക്കൽ കൂടെ നടത്തിക്കോട്ടെ. ഈ ബ്ലസ്സേട്ടൻ്റെ സിനിമകളുടെ പ്രത്യേകത, ഞാൻ ഈ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്കും പറഞ്ഞു, ഈ എനിക്ക് ആടുജീവിതം മാത്രമാണ്, ആടുജീവിതം മോശമാണെന്നല്ല പറഞ്ഞത്, ആടുജീവിതം മാത്രമാണ് ബ്ലസ് ചേട്ടൻ്റെ ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നാത്തത്. അത് ഒരുപക്ഷെ ബെന്യാമിൻ്റെ ആടുജീവിതം വായിച്ച് എൻ്റെ മനസ്സിലൊരു വിഷ്വലൈസേഷൻ ഉള്ളതുകൊണ്ടായിരിക്കും. ബാക്കിയെല്ലാം ഒരു പിന്നെ സിഗ്നേച്ചേർഡ് ബ്ലസ് ചേട്ടൻ്റെ സിനിമകളാണ്. അതിനകത്തൊക്കെ ഇപ്പം മോഹൻലാൽ വന്നിട്ടുണ്ട്, മമ്മൂട്ടി വന്നിട്ടുണ്ട്, ദിലീപ് വന്നിട്ടുണ്ട്, പൃഥ്വിരാജ് വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാ സിനിമകളുടെയും കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത് തീവ്രമായ മനുഷ്യവികാരമാണ്. അത് തന്മാത്ര എടുക്ക്, പളുങ്കെടുക്ക്, ഭ്രമര എടുക്ക്. ഇപ്പൊ ഈ എന്താ പറയുക, ഈ നമ്മുടെ തുടരും സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ തരുണിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എവിടെയൊക്കെയോ ഭ്രമരത്തിലെ മോഹൻലാലിന്റെ ഒരു നോട്ടം എനിക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. കാരണം ഒരു തീവ്രമായൊരു വന്യമായൊരു നോട്ടമുണ്ട് മോഹൻലാലിന്റെ. അപ്പം അത്രമാത്രം ഇമോഷണൽ കൂടിയാണോ ഇമോഷൻസിനെ ഇങ്ങനെ കേന്ദ്രപാത്ര കഥാപാത്രമാക്കുന്നുണ്ട്? അത്രയും ഇമോഷൻസിന്റെ ഒരു നിയന്ത്രണത്തിൽ നിൽക്കുന്ന ആളാണോ വ്യക്തിപരമായി ബ്ലസ് ചേട്ടൻ?
ഞാൻ നേരത്തെ വിനോദ് പറഞ്ഞതിൻ്റെ തൊട്ട് നല്ലൊരു ഇഞ്ചിക്കറി കൂട്ടിയാൽ എനിക്കെൻ്റെ അമ്മയോർത്ത് കണ്ണ് നിറയുമെന്ന് പറയുന്നത് എൻ്റെ അനുഭവമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ രുചിയിലും മണത്തിലും ഒക്കെ അത് സിനിമയിലും എത്തിക്കാൻ പറ്റുമ്പോഴാണ് അതിൻ്റെ അകത്തൊരു വലിയൊരു ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ചില ആൾക്കാർ നമ്മൾ പറയില്ലേ, ചില എണ്ണയുടെ കാച്ചി എണ്ണയുടെ മണം എന്നൊക്കെ പറയുന്ന പോലെ, അത് ചിലപ്പോൾ നമ്മുടെ സഹോദരിയുടെയോ കുഞ്ഞമ്മയുടെയോ ഒക്കെ മണങ്ങളായിരിക്കും എന്ന് പറയുന്ന പോലെ. ഞാൻ ഒരുപാട് ഇമോഷണലി എനിക്ക് ഞാൻ ഇന്ന് ഇന്നത്തെ ദിവസം തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. വിനോദിൻ്റെ അടുത്താണോ അതോ ഫോണിൽ ആരോ അടുത്താണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഒരു പുരോഹിതൻ സ്ഥലം മാറിപ്പോവുകയാണ്. അപ്പം അദ്ദേഹം അവസാനമായി എൻ്റെ എൻ്റെ സഹോദരനും പ്രിയപ്പെട്ടവരുമേ എന്ന് പറഞ്ഞുകൊണ്ട് മധുബൈയിൽ നിന്നിട്ട് ഒരു യാത്ര, ഒരു എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പം ശബ്ദമിടറിയിട്ടാണ് ഇയാൾ ഈ അച്ഛൻ പുരോഹിതൻ പറയുന്നത്. എൻ്റെ കണ്ണ് നിറഞ്ഞു, കണ്ണീര് പുറത്തു വന്നു. ഈ ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യൻ്റെ ഞാൻ ലജ്ജയോടുകൂടി ഞാനത് തുടച്ചു കളഞ്ഞു. പക്ഷെങ്കിൽ എനിക്ക് കരയാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നത്. കാരണം പലപ്പോഴും നമുക്ക് ഇത് സാധ്യമല്ലാതെ പോകുന്ന ഒരു കാലത്തൂടെയാണ് പൊക്കൾ. അപ്പം ഇത് ഒരു മരണ വീട്ടിൽ നിന്ന് കേൾക്കുന്ന പാട്ട് പോലും എനിക്ക് വേദന ഉണ്ടാക്കുക. അത് അതിൻ്റെ ഒരു മരിച്ച ആൾ എൻ്റെ ആരും ആയിരിക്കത്തില്ല, എനിക്ക് അറിയണമെന്നില്ല. പക്ഷെ ആ മ്യൂസിക് ഉണ്ടാക്കുന്നത് എൻ്റെ ചില ഓർമ്മകളിലായിരിക്കും പോകുന്നതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ അങ്ങനെയുള്ളതിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പുറകെ പോകുന്ന ഒരാളാണ്. അപ്പം അച്ഛൻ എന്ന് പറയുന്നത് എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ എനിക്ക് നഷ്ടപ്പെട്ട ആളാണ്. അപ്പം അച്ഛനെക്കുറിച്ചുള്ളൊരു സങ്കല്പം അല്ല ഇന്നതാണ് മോനെ എന്ന് വിളിച്ചൊരു ശബ്ദം പോലും എൻ്റെ ചെവിയിലില്ല, ഞാൻ സൂക്ഷിച്ചിട്ടില്ല ഒരു പഴയ പടമല്ലാതെ. അതുകൊണ്ട് തന്നെ ആയിരിക്കും എൻ്റെ സിനിമയിലെല്ലാം അച്ഛൻ എന്ന് പറയുന്നത് അമ്മയേക്കാൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ബന്ധം പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം എനിക്ക് നഷ്ട അമ്മ പതിനാറ് വയസ്സിലാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അപ്പം എന്നെ ഏറ്റവും അധികം ഇങ്ങനെ കാണാൻ ആഗ്രഹിച്ച അന്നേരം ഞാനൊരു പത്ത് വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ഫിലിം മേക്കർ ആകുമെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടുന്ന ഓരോ അവാർഡ് കിട്ടുമ്പോഴും ഞാൻ ചിലപ്പം കല്ലറയ്ക്ക് പോയി പറയും, എന്നെ കൊച്ചുമോനെന്നാണ് വിളിക്കുന്നത്. അപ്പം പലപ്പോഴും നമ്മളുടെ ഒരു ധാരണയുണ്ട്, ഈ മുഖാമുഖമാണ് നമ്മൾ സംസാരിക്കുക, ഇടപെടുക, പെരുമാറുക. അതൊരു ഭ്രാന്തിൻ്റെ അവസ്ഥയൊന്നുമല്ല. നമുക്ക് ചിലപ്പോൾ നമ്മളെ തന്നെ നമ്മളുടെ മുന്നിലില്ലാത്തവരിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അതിനകത്ത് ഒരു ഭ്രാന്താണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനെ ജീവിക്കുക. ഇപ്പം പ്രാഞ്ചിയേട്ടൻ ഈ മധുവയിൽ നോക്കി ഇങ്ങനെ വർത്താനം പറയുന്ന പുണ്യാളൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഞാനങ്ങനെ സംസാരിക്കാറുണ്ട്. എനിക്കിപ്പം പ്രത്യേകിച്ച് സെൻറ്റ് ജോർജിൻ്റെ ഒരു അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ തിരുവല്ല പാലിയേക്കരപ്പള്ളി പോയിട്ട് എഴുത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇനി എന്തായിരിക്കും, ഞാനിങ്ങനെ തനിച്ചായി അദ്ദേഹത്തിനോട് സംസാരിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും. അപ്പം ഇങ്ങനെയുള്ള കാരണം നമ്മളുടെ മനസ്സിനെ നമ്മൾ ഒരു ഭയങ്കരമായി ഞാനൊരു വ്യക് ഒരു വ്യക്തി എന്നുള്ളൊരു ഭയങ്കര ക്ലാരിറ്റിയുള്ളൊരു മനുഷ്യനായിട്ട് കരുതുന്നില്ല ഞാൻ. ഒരുപാട് ചെറിയ ചെറിയ സന്തോഷങ്ങൾ, ചെറിയ ചെറിയ വേദനകൾ ഒക്കെ ഇങ്ങനെ കൺസീവ് ചെയ്യാൻ പെട്ടെന്ന് കഴിയുന്ന ഒരു ഫ്ലോട്ടിംഗ് പേപ്പർ പോലെ അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അത് സ്വാഭാവികമായിട്ടും സിനിമയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കുറച്ച് കൂടുതലാണോ എന്ന് ചിലപ്പം തോന്നിയിട്ടുണ്ട്. അങ്ങനെ മാത്രമേ ഉള്ളൂ.